ഒരു രാജ്യത്ത് രണ്ട് സംസ്ഥാനങ്ങളിൽ വ്യത്യസ്ത സംഭവങ്ങൾ നടന്ന് നിങ്ങളൊക്കെ അത് അറിഞ്ഞിട്ടുണ്ടാകും. കഴിഞ്ഞ നമ്മുടെ ഹോളി ഫെസ്റ്റിവലിനോടനുബന്ധിച്ചിട്ട് ഉത്തർപ്രദേശിൽ എഴുപതോളം പള്ളികൾ ടാർപോളിനിട്ട് പൂടി. അതേ രാജ്യത്തിലെ മറ്റൊരു സംസ്ഥാനമായിട്ടുള്ള കേരളത്തിൽ ഹൈന്ദവ വിശ്വാസ പ്രകാരം നടക്കുന്ന ആറ്റുകാൽ പൊങ്കാലയ്ക്ക് അവിടെ വരുന്ന ഭക്തരായിട്ടുള്ള ജനങ്ങൾക്ക് വിശ്രമിക്കാൻ സൗകര്യമൊരുക്കി കൊടുത്തിട്ടുള്ളത് മുസ്ലിം പള്ളികളുടെ ഭാരവാഹികളാണ്. അതായത് ഒരു മുസ്ലിം പള്ളിയാണ് അവിടെ വരുന്ന ഭക്തർക്ക് വിശ്രമിക്കാനും മറ്റു സൗകര്യങ്ങളെല്ലാം ഒരുക്കി കൊടുത്തിട്ടുള്ളത്. ഈ രണ്ട് സംഭവങ്ങളും അരങ്ങേറിയത് ഒരേ രാജ്യത്താണ്. ആ രാജ്യത്തിന്റെ പേരാണ് ഇന്ത്യ. മുന്നിൽ നിന്നിട്ട് ജനങ്ങൾക്ക് സംരക്ഷണം ഒരുക്കേണ്ട ഒരു ഭരണകൂടമാണ് എഴുപതോളം പള്ളികൾക്ക് ടാർപോളിനിടാൻ ചുക്കാൻ പിടിച്ചത് എന്ന് പറയുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ രാജ്യത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ ഒന്ന് നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. അത്രത്തോളം വർഗീയവാദികളുടെ കയ്യിൽ അമർന്നു പോയിട്ടുണ്ട് നമ്മുടെ രാജ്യമെന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. വെറും ഇന്ത്യയിൽ മാത്രമല്ല ഹോളി എന്ന് പറയുന്ന ഈ ഒരു ഫെസ്റ്റിവൽ അരങ്ങേറുന്നത്. വേൾഡ് വൈഡിൽ പോലും ലോകോത്തര ആളുകൾ പോലും നമ്മുടെ ഈ ഒരു ഇന്ത്യയിൽ അരങ്ങേറുന്ന ഈ വർണ്ണങ്ങളുടെ ആഘോഷമായിട്ടുള്ള ഹോളിയെ ശ്രദ്ധിക്കാറുണ്ട്. അത്തരത്തിലുള്ള ഒരു രാജ്യത്താണ് അത്തരത്തിൽ അരങ്ങേറുന്ന ഹോളി ഫെസ്റ്റിവൽ വളരെ വിപുലമായി നടക്കുന്ന ഒരു രാജ്യത്താണ് ഏറ്റവും ദയനീയമായിട്ടുള്ള ഒരു സംഭവം ഉണ്ടായത് എന്ന് പറയുന്നത് പോലും നമുക്ക് ലജ്ജാവഹമാണ്. ഒരു പത്ത് വർഷക്കാലമായിട്ട് നമ്മുടെ ഇന്ത്യയിൽ വല്ലാതെ ഈ ഒരു മതങ്ങൾക്കിടയിലുള്ള ഈ ഒരു അസഹിഷ്ണുത വല്ലാതെ നടക്കുന്നുണ്ട്. അതുകൊണ്ടാവാം കഴിഞ്ഞ രാമനവമി ആഘോഷയാത്രയിൽ ഹൈദരാബാദിലുള്ള പള്ളികളും തുണിയിട്ട് മൂടിയിട്ടുണ്ട് എന്നുള്ള വാർത്തകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അത്തരത്തിലുള്ള ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു സംഭവമാണ് ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം രണ്ട് ദിവസം കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ഹോളി ഫെസ്റ്റിവലിന് ഉത്തർപ്രദേശിൽ എഴുപതോളം പള്ളികൾ ടാർപോളിനിട്ട് പൂട്ടിയത് എന്ന് നമ്മൾ പറയുമ്പോൾ ചിന്തിക്കേണ്ടതാണ്. ഇതിൽ നിന്ന് നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടത്? ഹിന്ദുത്വ തീവ്രവാദികൾ അല്ലെങ്കിൽ ഹിന്ദു അതിന്റെ സംഘാടകർ, അതിന്റെ ബന്ധപ്പെട്ടവര് നമ്മുടെ നിരത്തിലൂടെ അല്ലെങ്കിൽ പൊതുനിരത്തിലൂടെ ഒരു റാലി അല്ലെങ്കിൽ ഒരു ഘോഷയാത്ര നടത്തുമ്പോൾ ബാക്കിയുള്ളവരെല്ലാം മാറി നിൽക്കണം. നിങ്ങൾ നിങ്ങളെ തന്നെ നിങ്ങൾ സംരക്ഷിക്കണം. കാരണം ഞങ്ങൾ ഇങ്ങനെ പല തെമ്മാടിത്തരങ്ങളും തെറികളും പച്ചത്തെറികളും മറ്റെല്ലാം പറയും. അതുകൊണ്ട് നിങ്ങൾ അതിൽ വന്ന് പെടണ്ട, നിങ്ങൾ മാറി നിന്ന് നിങ്ങൾ പൊയ്ക്കോളൂ എന്നുള്ള ഒരു സന്ദേശമാണ് നമുക്കിതിലൂടെ നൽകുന്നത്.
സത്യത്തിൽ ഓരോ ആഘോഷവും മതസൗഹാർദ്ദമാണ്, അല്ലെ? ഓരോ ആഘോഷവും ഓരോ സന്തോഷം പങ്കുവെക്കലാകണം. മറ്റുള്ളവരെ ഒന്നുകൂടി, മറ്റു മതത്തിൽപ്പെട്ടവരെ അല്ലെങ്കിൽ മറ്റു വിഭാഗത്തിൽപ്പെട്ടവരെ ഒന്നുകൂടി അടുത്തറിയാനുള്ള ഒരു അവസരമാക്കിയിട്ട് നാം ഓരോ ആഘോഷങ്ങളും മാറ്റേണ്ടതുണ്ട്. ഇങ്ങനെയൊക്കെ അരങ്ങേറുന്ന ഒരു രാജ്യത്ത് തന്നെയാണ് ഇപ്പോഴും സ്നേഹത്തിന്റെ പെരുമഴ പെയ്യിക്കുന്ന സംഭവങ്ങളെല്ലാം നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. മുസ്ലിങ്ങളുടെ മീലാദ് പ്രമാണിച്ചിട്ട് എത്രയോ അമ്പലങ്ങളിൽ, ഇതൊന്നും പറയേണ്ട സംഭവങ്ങളല്ല, കാരണം ഇതൊന്നും വലിയ സംഭവമാക്കി പറയാനൊന്നുമില്ല. കാരണം ഇത് നിരന്തരമായിട്ട് നമ്മൾ കാണുന്നതും കേൾക്കുന്നതും അത് നമ്മുടെ കേരളീയ സമൂഹത്തിന്റെ ഒരു ഒരു സാധാ ഒരു സ്വഭാവമാണ്. അത് പറയേണ്ട സിറ്റുവേഷൻ, അവസ്ഥ നമുക്ക് എത്തിപ്പോയത് എന്നുള്ളത് പോലും വേദനാജനകമാണ്. മുസ്ലിങ്ങളുടെ ആഘോഷമായിട്ടുള്ള മീലാദ് റാലിയിലൊക്കെ അവരുടെ ആഘോഷങ്ങൾക്കൊക്കെ ഒരുപാട് ഹൈന്ദവ അമ്പലങ്ങളിൽ നിന്നിട്ട് ക്രൈസ്തവ പള്ളികളിൽ നിന്നിട്ടൊക്കെ മധുര വിതരണങ്ങൾ, പായസം നൽകൽ, ഒരുപാട് സ്വീകരണങ്ങളൊക്കെ നമ്മൾ കണ്ട് ശീലിച്ചവരാണ്. അത്തരത്തിലുള്ള നമ്മുടെ കൺമുന്നിലാണ് ഈ ഒരു രീതിയിലുള്ള എഴുപതോളം പള്ളികളൊക്കെ താർപോളിനിട്ട് മൂടുക എന്നൊക്കെയുള്ള വാർത്തകളൊക്കെ നമ്മൾ കാണുന്നത്. മാത്രമല്ല, പതിനഞ്ച് വർഷത്തോളമായി ഈ ആറ്റുകാൽ പൊങ്കാലയ്ക്ക് എത്തുന്ന ഭക്തർക്ക് സ്വീകരണം ഒരുക്കുന്നതും അവർക്ക് വേണ്ട സംവിധാനങ്ങൾ, വിശ്രമിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഒരുക്കി കൊടുക്കുന്നത് അവിടെയുള്ള ഒരു മുസ്ലിം പള്ളിയും അതുമായി ബന്ധപ്പെട്ട പ്രവർത്തകരുമാണ് എന്ന് പറയും. ഇതൊന്നും വലിയ സംഭവമായിട്ട് കാണാനില്ല എന്നൊക്കെ നമുക്ക് തോന്നുമെങ്കിലും നമ്മുടെ തൊട്ടടുത്തുള്ള അയൽ സംസ്ഥാനങ്ങളിലൊക്കെ ഇത്തരത്തിലുള്ള അവസ്ഥകളൊക്കെ നമ്മൾ വാർത്തകളിലൂടെയൊക്കെ കാണുമ്പോൾ നമുക്കൊക്കെ വിഷമമുണ്ടാകും. കാരണം ഏത് രീതിയിലേക്കാണ് ഇത് പോകുന്നത്, ഫാഷിസ്റ്റിന്റെ കയ്യിൽ അമർന്നു പോയി തുടങ്ങിയിട്ടുണ്ടോ നമ്മുടെ രാജ്യം എന്ന് പോലും നാം ചിന്തിച്ചു തുടങ്ങണം. വൈകാതെ വരാതിരിക്കട്ടെ, അധികം വൈകാതെ ഈ ഒരു വിഷം നമ്മുടെ കേരളത്തിൽ എത്തിപ്പെടാൻ വളരെ സാധ്യതയുണ്ട് എന്നുകൂടി നാം മനസ്സിലാക്കേണ്ടതുണ്ട്.